കണിച്ചാർ ഗ്രാമപഞ്ചായത്തിൽ വീണ്ടും വ്യാപക കൃഷിനാശം. ചാണപ്പാറ ആറ്റാംചേരിയിലെ നെൽകൃഷിയും വയൽ വരമ്പുകളും നേന്ത്രവാഴകളും കാട്ടുപന്നിക്കൂട്ടം വ്യാപകമായി നശിപ്പിച്ചു. നെൽപ്പാടങ്ങളുള്ള വരമ്പുകൾ പൂർണ്ണമായും തകർത്ത നിലയിലാണ്. വരമ്പുകൾ തകർക്കപ്പെട്ടതോടെ വയലിൽ വെള്ളം കെട്ടിനിർത്താൻ പറ്റാത്ത സ്ഥിതിയാണെന്ന് കർഷകർ പറയുന്നു. ബാങ്കുകളിൽ നിന്നും കൃഷി ആവശ്യത്തിനായി ലോൺ എടുത്ത് തിരിച്ചടക്കാൻ കഴിയാതെ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന സാഹചര്യത്തിലാണ് കാട്ടുപന്നിക്കൂട്ടത്തിന്റെ ഈ ആക്രമണം. വിളയാനിക്കൽ ജോഷി, പുത്തൻവീട്ടിൽ ജോണി ജോസഫ് എന്നിവരുടെ വയലുകളാണ് കാട്ടുപന്നിക്കൂട്ടം നശിപ്പിച്ചത്. നെൽകൃഷിക്ക് പുറമെ ചീര, നേന്ത്രവാഴ, കപ്പ എന്നിവയും നശിപ്പിച്ചു. ഒന്നും കൃഷി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കാട്ടുപന്നിക്കൂട്ടത്തെ ഭയന്നാണ് ജീവിക്കുന്നതെന്ന് കർഷകർ തന്നെ പറയുന്നു. കാട്ടുപന്നികൾ കൂട്ടത്തോടെ വയലുകളിലിറങ്ങി കൃഷി നശിപ്പിക്കുന്നത് കർഷകരെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. അടുത്ത ഫെബ്രുവരി മാസം വിളവെടുക്കാനിരുന്ന വിളകളാണ് കാട്ടുപന്നിക്കൂട്ടങ്ങൾ വ്യാപകമായി നശിപ്പിച്ചത്. പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും ഒരു തരത്തിലുമുള്ള സഹായവും തങ്ങൾക്ക് ലഭിക്കുന്നില്ലെന്നും കർഷകർ ആരോപിക്കുന്നു.